ഇപ്പൊ ചാനൽ ചർച്ചയിൽ കാണുന്ന ഒരു മുഖമാണ് കെന്നഡി. ഇദ്ദേഹം തീവ്രമായിട്ട് ചിന്തിക്കുന്ന, വർഗീയപരമായി ചിന്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന ചർച്ചയിലുള്ള പല പരാമർശങ്ങളും കടുത്ത വർഗീയപരമായിട്ടുള്ള രീതിയിലുള്ള വാക്കുകളാണ് ഉപയോഗിക്കാറ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പള്ളുരുത്തി സ്കൂളിലെ ഒരു ഹിജാബുമായിട്ടുള്ള ഒരു സംഭവം അപ്പൊ ഏറെ ഇപ്പോ അതൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണല്ലോ. ഇതിനെ കുറിച്ചിട്ട് മീഡിയ വണ്ണിൽ ഇദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. കേവലം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ അദ്ദേഹം എത്ര മോശമായിട്ടാണ് വാക്കുകൾ പ്രയോഗിച്ചിട്ട് പറയുന്നത്. ഏതായാലും നമ്മൾ അദ്ദേഹം പറയുന്ന വാക്ക് കേട്ടതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം.
സ്കൂളിൽ തട്ടവിട്ട് പ്രശ്നമുണ്ടായത് കുട്ടിയാണ്, 14-15 വയസ്സേ ഉള്ളൂ. അപ്പോ അവളാണ് 4 മാസം അന്തസ്സായി സ്കൂളിൽ വന്നിട്ട് 4-ാം മാസം മനം പുരട്ടലുണ്ടായത്. 4 മാസം അറ്റൻഷനായി വളരെ ഡിസിപ്ലിനായി സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന കുട്ടി 4-ാം മാസം ഛർദിലും മനം പുരട്ടലും വന്ന് വയറിളക്കം വന്ന് നമ്മൾ കാലഘട്ടത്തിന്റെ വ്യത്യാസമാണ്.
നാലാം മാസം മനം പുരട്ടല്, ഛർദില്. എന്റെ പൊന്നു കാസാക്കാരാ, നിങ്ങൾ എത്ര വേണമെങ്കിലും വിദ്വേഷം വേണമെങ്കിൽ പറഞ്ഞു, പക്ഷേ നിങ്ങൾ പറയുന്നത് ഒരു എട്ടാം ക്ലാസ്സുകാരിക്കെതിരെയാണെന്നുള്ള കാര്യം മറക്കരുത്.
കേട്ടില്ലേ? ഒരു 14 വയസ്സുള്ള കുട്ടിയെയാണ് ഇദ്ദേഹം ഏതിനോടാണ് ഉപമിച്ച് സംസാരിക്കുന്നത്. 4 മാസം അങ്ങനെയാണ് ഇങ്ങനെ. അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ ഒരിക്കലും പ്രയോഗിക്കുന്നില്ല, കാരണം അത്രത്തോളം നീചമായിട്ടുള്ള അദ്ദേഹം പ്രയോഗിച്ചത്. ഞാൻ ഒരിക്കലും തന്നെ വ്യക്തിപരമായിട്ട് ആരെയും ആക്ഷേപിച്ചിട്ടോ ആരെയും പ്രതിപാദിച്ചിട്ടോ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇത് കേട്ടപ്പോൾ വല്ലാതെ മനസ്സ് നൊന്തുപോയി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കുറിച്ചിട്ട് ഇദ്ദേഹം ഇത്രത്തോളം അങ്ങനെയുള്ളൊരു പദം പ്രയോഗിച്ചിട്ട് പറയണമെങ്കിൽ ഇത് എത്രത്തോളം ഒരു വിഷമാണ് ഇദ്ദേഹം. ഇദ്ദേഹം പല രീതിയിലുള്ള വർഗീയ വിഷം ഇവിടെ ചീറ്റിട്ടുണ്ടെങ്കിൽ തന്നെ പലപ്പോഴും അധികാരികൾ അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാറുണ്ട്. അതുകൊണ്ടാണല്ലോ ഇദ്ദേഹത്തിന് ഒരു വളം വെച്ച് കൊടുക്കുന്ന രീതിയിലേക്ക് മാറുന്നത്. പക്ഷെ ഇത് ഒരിക്കലും തന്നെ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇതൊരു പ്രായപൂർത്തി എത്താതെ ഒരു കുട്ടിയെ കുറിച്ചിട്ടാണ്. അത് ഏത് മതങ്ങളിൽപ്പെടുന്നവരായിക്കോട്ടെ, അതൊന്നും പ്രശ്നമല്ല. ആ കുട്ടി എന്താണ് പഠിച്ചത്? ആ കുട്ടിയാണ് ഇതിന്റെ കാരണക്കാരായിട്ട് വരുന്നത്. ആ കുട്ടിയുടെ അവകാശമല്ലേ? ആ കുട്ടിയുടെ കാര്യമല്ല ആ കുട്ടിയുടെ രക്ഷിതാവിനോട് പറഞ്ഞത്. ആ കുട്ടിയാണ് എത്രത്തോളം ഈ സംഭവത്തെ വഷളാക്കിയത്. അവിടുത്തെ PTA പ്രസിഡന്റും അവിടുത്തെ പ്രിൻസിപ്പാളും പറഞ്ഞ വാക്കുകളും ഇദ്ദേഹം കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ആ കുട്ടിയെ കുറിച്ചിട്ട് ഈ കെന്നഡി എന്ന ഈ വർഗീയ വിഷം ചീറ്റുന്ന ഈ കൊടും വർഗീയവാദി ഇങ്ങനെയുള്ളൊരു വാക്ക് പ്രയോഗിച്ചത്. പല രീതിയിലുള്ള പരാമർശങ്ങൾ നടത്താം, പക്ഷെ അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് ഒരിക്കലും തന്നെ പറയാൻ പാടില്ല. അദ്ദേഹം ഉപയോഗിച്ചത് ഏത് രീതിയിലാണെന്ന് എന്നുള്ള കാര്യം ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അദ്ദേഹം ഏത് രീതിയിലാണ് ആ നാലാമർത്ഥം എന്നുള്ള പദം പ്രയോഗിച്ചത്? ഛർദി, അത് ഇങ്ങനെ അങ്ങനെ അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാനിവിടെ നിങ്ങൾ കേട്ടതാണല്ലോ, കാണിച്ചപ്പോൾ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു പരാമർശം നടത്തി ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കണം എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.